മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ കേന്ദ്രാന്വേഷണം ചർച്ച ചെയ്യാൻ ആവശ്യപ്പെട്ട് നൽകിയ അടിയന്തര പ്രമേയത്തിന് അനുമതിയില്ല. മാത്യു കുഴൽനാടനാണ് ചർച്ചയാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയത്. അനുമതി നൽകാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. ആർ ശ്രീജിത്ത് തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം തത്സമയം. ആർ ശ്രീജിത്ത്, SFIOയുടെ അന്വേഷണം വന്നതോടെ പ്രതിപക്ഷം ഇത് സഭയിലേക്ക് കൊണ്ടുവരുമെന്നത് ഉറപ്പായിരുന്നു. സഭയിലെത്തിയപ്പോൾ എന്താണ് ദൃശ്യമായത്?
സുജയ, റൂൾ 50 പ്രകാരം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ വന്ന SFIO അന്വേഷണത്തെപ്പറ്റി സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. മൂവാറ്റുപുഴ MLA doctor Mathew കുഴൽനാടനാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി തേടി നോട്ടീസ് സ്പീക്കർക്ക് സമർപ്പിച്ചത്. എന്നാൽ ശൂന്യവേളയുടെ തുടക്കത്തിൽ നോട്ടീസ് പരിഗണിക്കുന്ന കാര്യം എടുത്ത സ്പീക്കർ ഇത് പരിഗണിക്കാൻ കഴിയില്ല എന്ന് അറിയിക്കുകയായിരുന്നു. നിയമസഭാ ചട്ടം 53 പ്രകാരം ഒരു കോടതിയുടെയോ അല്ലെങ്കിൽ അർദ്ധ ജുഡീഷ്യൽ അധികാരത്തിലോടുള്ള ഏതെങ്കിലും സംവിധാനത്തിന്റെയോ പരിഗണനയിലിരിക്കുന്ന വിഷയങ്ങൾ സഭയ്ക്കകത്ത് പരിഗണിക്കാൻ കഴിയില്ല എന്ന കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അടിയന്തര പ്രമേയം പരിഗണനയ്ക്കെടുക്കുന്ന അടിയന്തര പ്രമേയം നോട്ടീസ് പരിഗണിക്കുന്ന കാര്യം സ്പീക്കർ നിരാകരിച്ചത്. പ്രതിപക്ഷം അപ്പോൾ തന്നെ ബഹളം വെച്ചു. പ്രതിപക്ഷ നേതാവ് VD Satheesan ഒരു തരത്തിലും ഇത് റൂൾ 53യുടെ വയലേഷൻ ആകുന്നില്ല എന്ന കാര്യം ചൂണ്ടിക്കാണിച്ചു. എന്നാൽ അപ്പോൾ സ്പീക്കർ AN Shamseer ഈ ബന്ധപ്പെട്ട ചട്ടം, അതായത് റൂൾ 53 പ്രകാരമുള്ള ചട്ടം വായിക്കുകയായിരുന്നു. ആ ചട്ടമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏതെങ്കിലും കോടതിയുടെയോ അർദ്ധ ജുഡീഷ്യൽ അധികാരത്തിലൂടെയുള്ള സ്ഥാപനങ്ങളുടെയോ പരിധിയിലിരിക്കുന്ന വിഷയങ്ങൾ സഭയ്ക്കുള്ളിൽ പരിഗണിക്കുന്നതിന് തടസ്സമുണ്ട്, പരിമിതിയുണ്ട് എന്ന കാര്യം എന്ന പ്രസക്ത ഭാഗം വായിച്ചത്. ഇതോടുകൂടിയാണ് പ്രതിപക്ഷം സഭയുടെ നടുത്തളത്തിലേക്ക് വന്നത്. ബാനറുകളും പ്ലക്കാർഡുകളുമായിട്ടാണ് പ്രതിപക്ഷം ഇപ്പോൾ സഭയുടെ നടുത്തളത്തിലെത്തിയിരിക്കുന്നത്. ഭരണപക്ഷങ്ങളും ബഹളം വെക്കാനായി എഴുന്നേറ്റു. അവരുടെ സീറ്റുകളിൽ എഴുന്നേറ്റിരുന്നെങ്കിലും ഇപ്പോൾ ഭരണപക്ഷങ്ങൾ എഴുന്നേറ്റുണ്ട്. സഭാ നടപടികളുമായി സ്പീക്കർ AN Shamseer മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ E Chandrasekharan, Kanhangad MLA E Chandrasekharan ശ്രദ്ധ ക്ഷണിക്കൽ അവതരിപ്പിക്കുകയാണ്.
പ്രതിപക്ഷ പ്രതിഷേധമുണ്ടെങ്കിലും സ്പീക്കറുടെ മുന്നിലേക്ക് ബാനറുമായി എത്തുന്നുണ്ടെങ്കിലും ആ പ്രതിഷേധത്തെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, അതാണോ ഇപ്പോൾ ഭരണപക്ഷത്തിന്റെ തന്ത്രം? ശ്രീജിത്ത്,
തീർച്ചയായും ഈ പ്രതിപക്ഷ ബഹളമുണ്ട്, ബാനറുകളുണ്ട്, പ്ലക്കാർഡുകളുണ്ട്. സ്പീക്കറുടെ ഇരിപ്പിടം മറയ്ക്കുന്ന തരത്തിൽ ബാനറുകൾ ഉയർത്താനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. എന്നാൽ സഭാ നടപടികളിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല. സഭയിൽ നിന്ന് സർക്കാരിന്റെ ഗൗരവതരമായ ചില അജണ്ടകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കേന്ദ്ര സർക്കാരിനെതിരായ പ്രമേയമാണ്. ചട്ടം 118 പ്രകാരം ധനമന്ത്രി KN ബാലഗോപാലാണ് പ്രമേയം അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ പ്രമേയത്തിന്മേലുള്ള ഒരു ചർച്ചയും പ്രമേയം അംഗീകരിക്കണമെന്നതും സർക്കാരിന്റെ ഒരു താല്പര്യമാണ്. അപ്പോൾ സർക്കാർ ബിസിനസ് നടപ്പാക്കി കൊടുക്കാനുള്ള ബാധ്യത സ്പീക്കർക്കുണ്ട്. ആ സർക്കാർ ബിസിനസ് നടപ്പിലാക്കി കൊടുക്കാനുള്ള ബാധ്യതയുടെ അടിസ്ഥാനത്തിലാണ് ബഹളമുണ്ടെങ്കിലും സഭാ നടപടികളുമായി സ്പീക്കർ മുന്നോട്ട് പോകുന്നത്.
അതായത് റൂൾ 53 ആണല്ലോ ഇവിടെ പറയുന്നത് സ്പീക്കർ. ജുഡീഷ്യൽ അർദ്ധ ജുഡീഷ്യൽ സംവിധാനങ്ങളുടെ പരിഗണനയിലുള്ള വിഷയം പരിഗണിക്കാൻ ചട്ടം 53 അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രദ്ധ ക്ഷണിക്കലിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഒരു കൂക്കിവിളി അടക്കം സഭയ്ക്കുള്ളിൽ നടക്കുന്നത് നമ്മൾ കാണുകയല്ലേ? കൈകൾ ശുദ്ധമാണെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം സഭയിൽ പറഞ്ഞതാണ്. മടിയിൽ കനമില്ലെങ്കിൽ തെളിയിക്കാൻ ഭയം എന്തിനെന്നുള്ള പ്ലക്കാർഡുമായി പ്രധാന കവാടത്തിൽ കുത്തിയിരിക്കുകയാണോ ഇപ്പോൾ പ്രതിപക്ഷ നിരയിലെ നേതാക്കൾ എല്ലാവരും കൂടി? ശ്രീജിത്ത്,
ഇപ്പോൾ പ്രതിപക്ഷങ്ങൾ പ്രതിഷേധത്തിലാണ്. അവർ സഭാ കവാടത്തിലേക്ക് കുത്തിയിരിപ്പിലേക്ക് കടന്നു കഴിഞ്ഞു. എന്തായാലും പ്ലക്കാർഡുകളും ബാനറുകളും ഉയർത്തി തുടക്കത്തിൽ തന്നെ ഈ റൂൾ 50 പ്രകാരമുള്ള അടിയന്തര പ്രമേയ നോട്ടീസ് നിരാകരിച്ചതോടെ പ്രതിപക്ഷങ്ങൾ സഭയുടെ നടുത്തളത്തിലേക്ക് വന്നിരുന്നു. ഇത് പ്രതിപക്ഷം പ്രതീക്ഷിച്ചതാണ്. കാരണം ഈ പിന്നെ മൂന്ന് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ മാസപ്പടി ആരോപണം ചർച്ച ചെയ്യണം എന്ന കാര്യം ചൂണ്ടിക്കാണിച്ചത്. ഒന്ന്, ആദ്യമായി വന്ന ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ അന്വേഷണം. മറ്റൊന്ന്, ഇതിനെ തുടർന്ന് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ഭാഗമായിട്ട് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബംഗളൂരു നടത്തിയ അന്വേഷണം, ഇതിനുശേഷം SFIയോട് അന്വേഷണം. ഈ മൂന്ന് കാര്യങ്ങളെ പറ്റിയുടെ അടിസ്ഥാനത്തിൽ സഭ നിർത്തിവെച്ച് ഈ വിഷയം ചർച്ച ചെയ്യണം, ഗൗരവതരമായ വിഷയം ചർച്ച ചെയ്യണം എന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. ഈ ആവശ്യം നിരാകരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ കേന്ദ്രവിരുദ്ധ പ്രമേയം കൊണ്ടുവരുന്ന ദിവസം തന്നെ ഈ എക്സാലോജിക് വിഷയം സഭയിൽ ഉയർത്തിക്കൊണ്ട് ഭരണപക്ഷത്തെ നിശബ്ദമാക്കുക എന്ന് തന്നെയായിരുന്നു പ്രതിപക്ഷത്തിന്റെ തന്ത്രം. ആ ഒരു തന്ത്രത്തിലേക്കാണ് പ്രതിപക്ഷം പോകുന്നത്. എന്നാൽ എത്ര ബഹളം വെച്ചാലും സഭാ നടപടികളുമായി മുന്നോട്ട് പോകും, അതിലൊരു വിട്ടുവീഴ്ചയുമില്ല. കേന്ദ്രവിരുദ്ധ പ്രമേയം അടക്കം സഭയിൽ ചർച്ച ചെയ്ത് അംഗീകരിക്കണമെന്ന നിലപാടിൽ മാറ്റമില്ല എന്ന സമീപനമാണ് ഇപ്പോൾ ഭരണപക്ഷവും സ്വീകരിച്ചിരിക്കുന്നത്.
പ്രതിപക്ഷത്തിന്റെ അവകാശം സംരക്ഷിക്കണമെന്നാണല്ലോ അവരിപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന വിഷയം പാർട്ടിയെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കുന്ന ഒന്നായതുകൊണ്ട് ഇതിനപ്പുറം ഭരണപക്ഷത്തു നിന്ന് എത്ര മുദ്രാവാക്യമുയർന്നാലും ഒരു അനുഭാവത്തോടെയുള്ള സമീപനം പ്രതിപക്ഷവും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇപ്പോൾ ബഹളം വെക്കുന്നുണ്ടെങ്കിലും, അല്ലേ ശ്രീജിത്ത്?
പ്രതിപക്ഷവും ഇത്തരത്തിൽ ഈ വിഷയം പരിഗണനയ്ക്കെടുക്കുമെന്ന് അവരും കരുതിയിരുന്നില്ല. എന്നാൽ വിഷയം സഭയിലേക്ക് വരുമ്പോൾ അതൊരു ചർച്ചയാക്കി എടുക്കുക, അതുവഴി പൊതുസമൂഹത്തിനൊരു സന്ദേശം നൽകുക എന്നതാണ് പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ ഉദ്ദേശം. അത് നിറവേറ്റി എന്നത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ആദ്യഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കോടതിയുടെ പരിഗണനയിലേക്ക് ഇരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുന്നത് ശരിയല്ല എന്നാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന വാദം. കാരണം SFIO അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിലും മറ്റും ചില കേസുകൾ ഉള്ളതല്ലാതെ ഈ മറ്റ് പ്രധാന ഗൗരവതരമായ അന്വേഷണങ്ങളും ജുഡീഷ്യൽ വ്യവഹാരങ്ങളൊന്നും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം.